സിറ്റികളിൽ ട്രാഫിക് ജാം നമ്മളെ അലട്ടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്നാണ്. സിറ്റിക്കകത്ത് എവിടെയെങ്കിലും പോകണമെങ്കിൽ മണിക്കൂറുകൾക്ക് മുൻപേ എത്തിയെങ്കിലേ നമുക്ക് ഉദ്ദേശിക്കുന്ന സമയത്ത് എത്തിച്ചേരാൻ പറ്റും. ട്രാഫിക് ബ്ലോക്ക് മാത്രമല്ല, വണ്ടി പാർക്ക് ചെയ്യാനും വളരെയേറെ ബുദ്ധിമുട്ട്. ഇന്ധനങ്ങളുടെ വില നാൾക്ക് നാൾ വർദ്ധിക്കുന്നതും പോക്കറ്റ് കാലിയാകാൻ ഇടവരുന്നു. ഇതിനൊക്കെ ഒരു പരിഹാരമായിട്ടാണ് പുതിയൊരു കുഞ്ഞൻ കാർ നിരത്തിലിറങ്ങാൻ ഒരുങ്ങുന്നത്. ഒരു കിലോമീറ്റർ ഓടാനായി ചെലവ് വെറും അൻപത് പൈസ മാത്രം. ഒരു ദിവസം പത്ത് കിലോമീറ്റർ നയാ പൈസ മുടക്കാതെ ഓടിക്കുകയും ചെയ്യാം. സംശയിക്കേണ്ട, ഒരു കാർ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോയിൽ വീണ്ടും അവതരിപ്പിക്കപ്പെടുന്ന രാജ്യത്തെ ആദ്യത്തെ സോളാർ കാറിനാണ് ആരെയും അമ്പരപ്പിക്കുന്ന ഈ പ്രത്യേകതകളുള്ളത്. വേവ് മൊബിലിറ്റി എന്ന സ്റ്റാർട്ടപ്പ് ബ്രാൻഡാണ് വേവ് ഇവ എന്ന പേര് ഈ കാറിന് നൽകിയിരിക്കുന്നത്. സോളാർ കാറിന് പിന്നിലെ ബുദ്ധികേന്ദ്രം ഈ കമ്പനിയാണ്. മുതിർന്ന രണ്ടു പേർക്കും ഒരു കുട്ടിക്കും സുഖമായി ഇരിക്കാവുന്ന രീതിയിലുള്ള കാറിൽ കണക്ടിവിറ്റികളുടെ പൂരമാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓട്ടോ എക്സ്പോയിൽ ഇത് അരങ്ങേറ്റം കുറിച്ചിരുന്നു. എങ്കിലും ഇപ്പോൾ ഉൽപാദനം തുടങ്ങിയിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. പ്രീ ലോഞ്ച് ബുക്കിംഗ് ഈ ജനുവരിയിൽ ആരംഭിക്കുമെന്നാണ് ലഭിക്കുന്ന സൂചന. സോളാർ കാറാണെന്ന് പറയുന്നുണ്ടെങ്കിലും ഇത് ശരിക്കും ഒരു ഇലക്ട്രിക് കാറാണ്. ബാറ്ററി സൂര്യപ്രകാശത്തിൽ നിന്ന് സ്വയം ചാർജ് ആവും. അതുകൊണ്ടാണ് സോളാർ കാർ എന്ന് പറയുന്നത്. ഹൈ വോൾട്ട് പവർ ട്രെയിൻ സാങ്കേതികവിദ്യ സൂപ്പർ ഫാസ്റ്റ് ചാർജിംഗ് സാധ്യമാക്കുന്നു. അതിനാൽ തന്നെ അഞ്ച് മിനിറ്റ് കൊണ്ട് അൻപത് കിലോമീറ്റർ അധിക റേഞ്ച് ലഭിക്കും. കാറിന്റെ റൂഫിലാണ് സൗരോർജ പാനൽ ഘടിപ്പിച്ചിട്ടുള്ളത്. എവിടെയെങ്കിലും കാർ നിർത്തിയിട്ടാൽ സോളാർ പാനൽ വഴി ബാറ്ററി ഓട്ടോമാറ്റിക്കായി ചാർജ് ആവും. അതിലൂടെ ദിവസവും കറണ്ടിനുള്ള പണം മുടക്കാതെ കുറഞ്ഞത് പത്ത് കിലോമീറ്റർ എങ്കിലും ഫ്രീ ആയി സഞ്ചരിക്കാം. ഒരു വർഷം കണക്കാക്കുമ്പോൾ മൂവായിരത്തി അറുന്നൂറ്റി അൻപത് കിലോമീറ്റർ സൗജന്യ യാത്ര ചെയ്യാനാകും. അതുവഴി പതിനാല് കിലോ വാട്ട് ബാറ്ററി പാക്കിൽ ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ റേഞ്ചാണ് ലഭിക്കുന്നത്. നാല് മണിക്കൂർ കൊണ്ട് ബാറ്ററി എൺപത് ശതമാനത്തോളം ചാർജ് ചെയ്യാം. മണിക്കൂറിൽ ശരാശരി എഴുപത് കിലോമീറ്ററാണ് പരമാവധി വേഗത. അതിനാൽ തന്നെ സിറ്റി യാത്രയ്ക്ക് മികച്ചതായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. ആളൊരു കുഞ്ഞനായതിനാൽ എവിടെയും പാർക്ക് ചെയ്യാം. ബ്ലോക്കുകളിൽ കാര്യമായി പ്രശ്നമുണ്ടാക്കാതെ സഞ്ചരിക്കാം. നിലവിലെ ഏറ്റവും ചെറിയ ഇലക്ട്രിക് കാറായ എം ജി കോമറ്റിനേക്കാൾ രൂപത്തിൽ ചെറുതായിരിക്കും ഇവ. ഇതിൽ തടസ്സമില്ലാത്ത smart phone integration, vehicle diagnostics, remote monitoring, over the air അപ്ഡേറ്റുകൾ. മോണോകോക്ക് ഷാസിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ കാറിന് മൂവായിരത്തി അറുപത് മില്ലിമീറ്റർ നീളവും ആയിരത്തി ഒരുന്നൂറ്റി അൻപത് മില്ലിമീറ്റർ വീതിയുമാണ് ഉള്ളത്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് മില്ലിമീറ്റർ ഉയരവും രണ്ടായിരത്തി ഇരുന്നൂറ് മില്ലിമീറ്റർ വീൽ ബേസും ഉണ്ട്. സുരക്ഷയുടെ കാര്യത്തിൽ രണ്ട് യാത്രക്കാർക്കും ഡ്രൈവർക്കും എയർ ബാഗും സീറ്റ് ബെൽറ്റും ഒക്കെ നൽകിയിട്ടുണ്ട്. അഞ്ച് ലക്ഷത്തിൽ താഴെയാണ് വില വരുന്നതെങ്കിൽ മറ്റ് കുഞ്ഞൻ കാറുകളുടെ എല്ലാം കട്ടയും പടവും മടങ്ങും, ഒരു സംശയവുമില്ല.